നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ FC Barcelona യ്ക്ക് ഇപ്പോൾ അടിയന്തരമായി കൊണ്ട് മുന്നേറ്റ നിരയിലേക്ക് ഒരു താരത്തെ ആവശ്യമുണ്ട്. സ്പാനിഷ് സൂപ്പർ താരമായ നിക്കോ വില്യംസിന് വേണ്ടി വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നുവെങ്കിലും അത് ഫലം കാണാതെ പോവുകയായിരുന്നു. പിന്നീട് AC മിലാന്റെ പോർച്ചുഗീസ് സൂപ്പർ താരമായ റഫേൽ ലിയാവോയിൽ ഇവർക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികപരമായി അദ്ദേഹത്തെ സൈൻ ചെയ്യുക എന്നുള്ളത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ അതും പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു താരത്തിന് വേണ്ടിയാണ് Barcelona ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യുവന്റസിൻ്റെ ഇറ്റാലിയൻ സൂപ്പർ താരമായ ഫെഡറിക്കോ കിയാസക്ക് വേണ്ടിയാണ് ഇപ്പോൾ Barcelona ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യുവന്റസുമായുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അടുത്ത വർഷമാണ് അവസാനിക്കുക. പക്ഷേ ഈ സമ്മറിൽ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കാൻ ക്ലബ്ബ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തെന്നാൽ തൻ്റെ പ്ലാനുകളിൽ കിയേസക്ക് ഇടമില്ല എന്നുള്ള കാര്യം യുവന്റസിൻ്റെ പുതിയ പരിശീലകനായ തിയാഗോ മൊട്ട അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിടുന്നതിനേക്കാൾ നല്ലത് ഈ സമ്മറിൽ തന്നെ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു തുകക്ക് മറ്റേതെങ്കിലും ക്ലബിന് കൈമാറുക എന്നുള്ളതാണ് യുവന്റസിൻ്റെ ലക്ഷ്യം. താരത്തിന് വേണ്ടി വലിയ തുക ചിലവഴിക്കാൻ FC Barcelona ഒരുക്കമല്ല, അതിന് കഴിയുമില്ല. കാരണം സാമ്പത്തിക പ്രതിസന്ധിയും നിയന്ത്രണങ്ങളുമെല്ലാം അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി 15 മില്യൺ യൂറോ മാത്രമാണ് Barcelona ചിലവഴിക്കുക. 60 മില്യൺ യൂറോ നൽകിക്കൊണ്ടായിരുന്നു ഈ താരത്തെ Juventus സ്വന്തമാക്കിയിരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം 15 മില്യൺ യൂറോക്ക് ഈ താരത്തെ കൈമാറാൻ ഇപ്പോൾ Juventus തയ്യാറാണ്. അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത സമ്മറിൽ അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യതകൾ. എന്നാൽ ബാഴ്സക്ക് ഇപ്പോൾ തടസ്സം സൃഷ്ടിക്കുന്നത് താരത്തിൻ്റെ സാലറി തന്നെയാണ്. യുവന്റസിൽ ഒരു വർഷം 5 മില്യൺ യൂറോയാണ് അദ്ദേഹം സാലറി ആയിക്കൊണ്ട് കൈപ്പറ്റിയിരുന്നത്. അത് പുതിയ ക്ലബിലേക്ക് എത്തുമ്പോൾ 7 മില്യൺ യൂറോ ആയിക്കൊണ്ട് വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ബാഴ്സക്ക് ഒരൽപ്പം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന കാര്യമാണ്. കാരണം അവരുടെ സാലറി ബില്ലിൽ ഇപ്പോഴും വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈയൊരു സാലറിയുടെ കാര്യം കൂടി പരിഹരിക്കപ്പെട്ടാൽ കിയേസ FC Barcelona യിൽ എത്തുമെന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.